നമസ്കാരം, എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോവിന്ദ ചാമി എന്ന ചാർലി തോമസ് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? പക്ഷേ ഈ അടുത്താണ് ചാർലി തോമസ് എന്ന അയാളുടെ പേര് എന്നറിയാൻ സാധിച്ചു. അങ്ങനെ ചില മാധ്യമങ്ങളിൽ കണ്ടു ചാർലി തോമസ് എന്നാണ് യഥാർത്ഥ പേര് എന്നൊക്കെ. ഗോവിന്ദ ഗോവിന്ദ എന്നല്ല, ഗോവിന്ദ ചാമി എന്നാണ് പേര്. അത് ശരിയായ പേര് ചാർലി തോമസ് എന്നാണ്. എന്തായാലും കിടു പേരുകളാണ് കേട്ടോ. രണ്ട് പേരുകളും സൂപ്പർ മെഗാ ഹിറ്റ് പേരുകളാണ്. അപ്പൊ ഇപ്പൊ എന്തായി കഥ? എന്തൊക്കെ ആയിരുന്നു? അമ്പും വില്ലും, മലപ്പുറം കത്തി, മലപ്പുറം കത്തി, പിന്നെ പറയുന്ന മലപ്പുറം കത്തി, മണ്ണാങ്കട്ട, അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ട് ഒറ്റ ദിവസം കൊണ്ട് കലങ്ങി തെളിഞ്ഞില്ലേ? എന്തൊക്കെ നടന്നു, എങ്ങനെ ചാടി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ ഒറ്റക്കയ്യൻ ഗോവിന്ദ ചാമി എന്ന ചാർലി തോമസ്. അങ്ങനെ അത് ചാടി. ആ മതിൽ, രണ്ട് മതിലുണ്ട് എന്നാ പറയുന്നത് സെൻട്രൽ ജയിലിൽ. ഒന്ന് പുറത്ത് നമ്മൾ കാണാം, അതിൻ്റെ ഉള്ളിൽ ഒന്നുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഈ മതിൽ എങ്ങനെ സമ്മതിക്കണം കേട്ടോ, സമ്മതിക്കണം. സൂപ്പർമാൻ വരെ തോറ്റുപോകും. അതും ഐഡിയ നോക്കിയാട്ടെ, ആ വലിയ വലിയ കമ്പി, ജയിലിന്റെ കമ്പി ഉണ്ടാവില്ലേ? അപ്പൊ ആ കമ്പി മുറിച്ച് മുറിച്ച് എക്സോ ബ്ലേഡ് എന്തുകൊണ്ടാകുമ്പോ മുറിച്ചത്? ആ മുറിച്ചിട്ട് അതെന്ത് ചെയ്തു? പുറത്ത് കടന്നു, ഒരു മതിൽ കടന്നു, പിന്നെ അടുത്ത മതിൽ കടന്നു. ആരും കണ്ടില്ല കേട്ടോ, ആരും കണ്ടില്ല. ജയിലിലുള്ളവര്, അധികാരികൾ ആരും കണ്ടില്ല. എല്ലാവരും ഏകാന്തമായി വേറെ ഏതോ ചിന്താ ലോകത്തായിരിക്കും, അതായിരിക്കും കാണാത്തത്. ക്യാമറ പോലും കണ്ടില്ല. ക്യാമറ അത് മറ്റൊരു വിഷയം, അതിലെ പരിശോധിക്കുന്നുണ്ട്, പരിശോധിക്കട്ടെ. നമുക്ക് പിന്നെ പറയാനുള്ളത്, അങ്ങനെ ഗോവിന്ദ ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി 3 കിലോമീറ്റർ അപ്പുറമുള്ള കണ്ണൂർ നഗരത്തിന്റെ തളാപ്പ് ഭാഗത്ത് DCC ഓഫീസിന്റെ സൈഡിലെ ഒരു കാട്ടിലേക്ക് ഓടിപ്പോകുന്നത് കണ്ടു ചില ഓട്ടോ ഡ്രൈവർമാരും യാത്രക്കാരും. അങ്ങനെ ചോദിച്ചു, പേര് പറയാന്ന് പറയുന്നില്ല, ഓടി. അപ്പം ഇവർക്ക് മനസ്സിലായി അത് ഗോവിന്ദ ചാമിയാണ്. അങ്ങനെ അടോ അളക്കൂട്ടി ബഹളായി, ആൾക്കാർ കൂടി, അത് പത്രങ്ങളെ വിളിച്ചു, പോലീസിനെ വിളിച്ചു. ഉടനെ പോലീസ് വന്നു, ജനങ്ങൾ കൂടി. അങ്ങനെ അതാ ഒടുവിൽ ഒരു ആളൊഴിഞ്ഞ വീടിന്റെ കിണറിൽ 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 ഒളിച്ചിരിപ്പുണ്ട് അത് ഗോവിന്ദ ചാമി. അങ്ങനെ ആ ഗോവിന്ദ ചാമിയെ വലിച്ചു കയറ്റുന്ന ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു അല്ലേ? കണ്ടു. അങ്ങനെ എന്നിട്ട് ടൗൺ സ്റ്റേഷനിൽ വന്നു, അതിനൊരു കേസെടുത്തു, ഒക്കെ. അതിനി വേറെ ശിക്ഷ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്ത് തന്നെയായാലും എട്ടിന്റെ പണി ഗോവിന്ദച്ചാമിക്ക് കിട്ടി, നന്നായി.
പക്ഷേ നിയമം ആരും കയ്യിലെടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ചില സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം അധികാരികൾ തന്നെ നിയമം കയ്യിലെടുത്തിട്ടുണ്ട്. ഇവനെ പോലുള്ളവനെ വെച്ചിരിക്കാൻ പാടില്ല, പുറത്തിറങ്ങാനേ പാടില്ല. വധശിക്ഷ വിധിച്ചത് റദ്ദ് ചെയ്ത് ജീവപര്യന്തമാക്കി. എന്തായാലും ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ മരണം വരെയുള്ള ജീവപര്യന്തം അതാങ്കത്. അവന് നരകയാതനയായിരിക്കണം ജയിലിന് കൊടുക്കേണ്ടത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ഈ പുള്ളി എന്ത് ധൈര്യം എന്ന് നോക്കണം. ഇവന്റെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ആ ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ ക്യാമറക്ക് നോക്കിയിട്ട് അല്ലേ, എന്ത് ധൈര്യത്തോടു കൂടിയിട്ട് സംസാരിച്ചു. പിന്നെ വേറെ ഒന്ന് രണ്ട് ആംഗ്യങ്ങളും കൂടി കാണിച്ചു, വൃത്തികെട്ട തരത്തിലുള്ള ആ ദേശന്റെ മോൻ. ഇവനൊന്നും ശരിക്കു പറഞ്ഞാൽ ഈ ലോകത്തിത് ഇവനെ പോലെയുള്ളവനൊന്നും വെച്ചേക്കാൻ പറ്റില്ല. ഇതെല്ലാം വേറെ എന്തോ അസുഖമാണ്. ഇതിന് ചികിത്സ ഒറ്റ മരുന്നുള്ളൂ. പക്ഷെ നിയമം അനുവദിക്കുന്നില്ല. പക്ഷെ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന് തീരുമാനമാവും. എന്താ ചെയ്യ, എന്താ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ? അപ്പൊ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി. ഇവിടുന്ന് കണ്ണൂരിൽ നിന്നും ഏതാണ്ട് തൃശ്ശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അതീവ സുരക്ഷയുള്ള ജയിലാണത്. ഇനി ഏകാന്ത തടവായിട്ട് അവന് മരണം വരെ പുറം ലോകം കാണിക്കാതെ, സഹതടവുകാർ ഇല്ലാതെ, മറ്റുള്ള തടവുകാരുണ്ടാവില്ല അപ്പുറം ഇപ്പുറം, അവരോട് പോലും സംസാരിക്കാൻ പറ്റത്തില്ല. എല്ലാം അവന്റെ റൂമിലുണ്ട്. ബാത്റൂം, കുളിക്കേണ്ടത്, ബാക്കിയുള്ളതെല്ലാം. അവനതിന് പുറം ലോകം കാണൂല, മുറ്റം പോലും കാണൂല, സംസാരിക്കാൻ പോലും ആളില്ല. അങ്ങനെയുള്ള ജീവിതമായിരിക്കും ആ നാറിക്ക്. അവൻ അതുമാത്രം പോരാ, അവനെ അനുഭവിക്കാനിരിക്കുന്നേ ഉള്ളൂ. അവന്റെ മരണം വരെ അവൻ അതിൽ കിടക്കും, കിടക്കണം. ഇപ്പം എന്താ പറയണ്ടതെന്ന് വെച്ചാൽ ഈ ഒറ്റ ദിവസം കൊണ്ടാണ് വാർത്തകൾ സ്പ്രെഡായത് അല്ലേ? ജനങ്ങളും ഏറ്റെടുത്ത്, ജനങ്ങളാണ് താരം, ജനങ്ങളാണ് താരം. സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു. എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് എങ്ങനെ കണ്ടുപിടിക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി ജനങ്ങളാണ് അത് കണ്ടെത്തിയത്. അഭിനന്ദനങ്ങൾ എല്ലാവർക്കും, നന്മ വരട്ടെ ഇത് കണ്ടുപിടിച്ചത്.
അപ്പം ഒരു കാര്യം ഉറപ്പിക്കാം, ഗോവിന്ദച്ചാമി ഇനി അവന്റെ മരണം വരെ പുറം ലോകം കാണില്ല. ഏകാന്ത തടവുകാരനായിട്ട് അവൻ ജീവിക്കുന്നതായിരിക്കും. എങ്ങനെ നരക ജീവിതം നയിക്കുന്നതായിരിക്കും. അവന് ശിക്ഷ വഴിയെ വരുന്നുണ്ട്. എങ്ങനെയാണ് പറയാനുള്ളത്. ഓക്കെ, അതുകൊണ്ട് ഈ വാർത്ത പ്രചരിപ്പിച്ചവരും എടുക്കാൻ സഹായിച്ചവരും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ വളരെ നന്ദി. ഓക്കെ.